നമസ്കാരം, News 99 one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
നിലമ്പൂർ കരുളായിൽ കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. വൈകിട്ട് 3 മണിക്കായിരുന്നു ആക്രമണം.
സംഭവം എന്താ വെച്ചാൽ, ഞങ്ങൾ ഇപ്പുറത്തും ഓനെ ഒരു പൊന്ത മറവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിനെ കാണാനില്ല. ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ സത്യത്തിൽ ആനയാണ് വിചാരിച്ചത്. ഞങ്ങൾ രണ്ട് മൂന്ന് കുറച്ച് പൂങ്ങനെ കണ്ടു, അപ്പോൾ പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വിളിച്ചു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഓലെ ഞാൻ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോൾ ഓലോട് ഞാൻ പറഞ്ഞു, അവിടെ ഇവിടെ കൂനുണ്ട്, നിങ്ങൾ അതിൽ പോകല്ല്, ഇതിലെ വരുന്ന. അതിലെന്താട്ടി, ഞാൻ കുറച്ചുകൊണ്ട് നിന്നപ്പോൾ ബലെത്തി, ബല് രണ്ടാളെത്തി. ഓൻ അപ്പുറത്ത് കൂടെ പൊന്തന്റെ മറവ് കൂടെ വന്നു. അതിൽ വന്നോട് കൂടി ഈ ഒരൊച്ച കെട്ടിയാണ്. എന്താ ഏതാണെന്ന് അറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ആനയാണ് വിചാരിച്ചു. ആനയാണ് വിചാരിച്ചപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ഒന്നിരടുക്കം താഴത്തേക്ക് പാഞ്ഞു. താഴത്തേക്ക് പാഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ, പായല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ. അപ്പോൾ പിന്നെ എന്താ, നമ്മൾ പോയി നോക്കാം. പോയി നോക്കിയിട്ട് ജംഷീർ, ഞാൻ വിളിച്ചു, ജംഷീറല്ലേ, എന്താ ഈ പോയോ ചോദിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ നമുക്ക് പിന്നെ പോയിട്ട് കാര്യമില്ല, നമ്മളെ അവിടെ നിന്ന് ഇതായി. അപ്പോൾ ഞങ്ങൾ അതിൽ ഓൻ പറഞ്ഞടാ പോയിക്കണടാ വരുന്ന. അത് ആനല്ല കരടിയെന്ന് പറയുന്നുണ്ട്. ഓൻ പറയുന്നുണ്ട്, പക്ഷെ നമുക്കിത് അറിയില്ല. കേൾക്കുന്നില്ല. ഓൻ കണ്ടു. ഒന്ന് ഇതായപ്പോൾ പിന്നെ ഓന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് വന്ന് ഇതായോട് കൂടി പിന്നെ രണ്ടാ, പിന്നെ മൂന്നെണ്ണം നാലെണ്ണം ഒപ്പം വന്നു. ആ കരടി ഒപ്പം വന്നു. പോയ കരടി പിന്നെയും വന്നു.
കരുളായി സ്വദേശി ജംഷീർ അലിക്കാണ് പരിക്കേറ്റത്. കാട്ടിൽ കൂൺ പറിക്കാൻ പോയതായിരുന്നു ജംഷീർ അലി അടക്കമുള്ള നാലംഗ സംഘം. ഗുരുതരമായി പരിക്കേറ്റ ജംഷീർ അലിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News 99, Nilambur.